സെവൻ ഡേ മിറക്കിൾ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത് ജീവിതത്തെ ഏറ്റവും കൂടുതൽ നിർവചിക്കുന്ന, എന്നാൽ അതേസമയം ഏറ്റവും കൂടുതൽ നമ്മെ കുഴപ്പത്തിലാക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഹൃദയം ഒരു തീപ്പൊരി പോലെ ആളിക്കത്തുമ്പോൾ നാം ചോദിച്ചു പോകും, ഇത് യഥാർത്ഥ സ്നേഹമാണോ അതോ വെറും ഭ്രാന്തമായ ഒരു ഭ്രമം മാത്രമോ? എത്രയെത്ര ജീവിതങ്ങളാ ഈ ചോദ്യത്തിൽ തകർന്നു പോയത്. എത്രയെത്ര രാത്രികളാ നാം ഉറക്കമില്ലാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ചിന്തിച്ചത് അല്ലേ? ഒരുതരം കാന്തശക്തിയിൽ ഒരു വ്യക്തിയിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടുന്നത് ഒരു ലഹരി പോലെയാ. ആ വ്യക്തിയുടെ ചിരി, അവരുടെ സംസാരം, അവരുടെ സാമീപ്യം അതൊരു മായാജാലം പോലെ നമ്മെ വലിച്ചെടുക്കും. അതാണ് ഭ്രമം അഥവാ infatuation. ഭ്രമം ഒരു കൊടുങ്കാറ്റ് പോലെയാ, പെട്ടെന്ന് വരും, സർവവും തകർക്കും, വേഗത്തിൽ കെട്ടടങ്ങും. അവിടെ യാഥാർത്ഥ്യം എന്നൊന്നില്ല, ക്ഷമയില്ല, ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളേയില്ല. അവിടെയുള്ളത് ഈ നിമിഷം മാത്രമാ. ഈ വെളിച്ചം എരിഞ്ഞടങ്ങുമ്പോൾ നാം അറിയും ഇത് ആഴമുള്ള വേരുകളുള്ള സ്നേഹമായിരുന്നതേയില്ല, വെറും ഉപരിതലത്തിലെ ആകർഷണം മാത്രമായിരുന്നു. എന്നാൽ സ്നേഹമോ അതൊരു കൊടുങ്കാറ്റേയല്ല, അതൊരു ശാന്തമായ പുഴയാ. അത് ഒരിക്കലും തിരക്കൂട്ടുന്നില്ല. അത് മറ്റേയാളെ അവരെങ്ങനെയാണോ അതുപോലെ സ്വീകരിക്കുന്നു, അവരുടെ കുറവുകളോടൊപ്പം അവരുടെ വിജയങ്ങളോടൊപ്പം. സ്നേഹമെന്നതേ വെറും എടുക്കൽ മാത്രമല്ല, മറിച്ച് കൊടുക്കൽ കൂടിയാ. മറ്റൊരാളുടെ സന്തോഷത്തിനു വേണ്ടി സ്വന്തം സന്തോഷത്തെ മാറ്റി നിർത്താനുള്ള ആർജവമാ അത്. ഇനിയുള്ള യാത്രയിൽ നമ്മൾ ആ ലൈൻ വ്യക്തമായി വരയ്ക്കാൻ പോകുകയാണ്. ഭ്രമത്തിന്റെ ആവേശകരമായ അപകടങ്ങളെയും സ്നേഹത്തിന്റെ ശാന്തവും ശക്തവുമായ അടിത്തറയെയും നമ്മൾ പഠിക്കും. നിങ്ങൾ ശരിക്കും പ്രണയത്തിലാണോ അതോ വഞ്ചിക്കപ്പെട്ട ഒരു വികാരത്തിന്റെ പിടിയിലാണോ? എന്നാലേ നമുക്ക് ഈ സത്യത്തിന്റെ വഴിയിലേക്ക് ഒരുമിച്ച് നടന്നാലോ? നമ്മളൊക്കെ സിനിമയിലും നോവലുകളിലും വായിച്ചറിഞ്ഞ ആ പ്രണയം, ഒറ്റ നോട്ടത്തിൽ ഹൃദയം നിലച്ചു പോയതുപോലുള്ള അനുഭവം, ഇതാണ് ഭ്രമം അല്ലെങ്കിൽ infatuation. മിന്നൽ പിണർ പോലെയാ ഭ്രമം. നിങ്ങൾ ചിന്തിക്കുന്നതിന് മുൻപ്, നിങ്ങളുടെ മനസ്സ് സമ്മതിക്കുന്നതിന് മുൻപ് അതങ്ങ് സംഭവിച്ചിരിക്കും. കനത്ത മഴ പെയ്യുന്നതിന് മുൻപ് ആകാശത്ത് വെട്ടിത്തിളങ്ങുന്ന ഒരു പ്രകാശത്തെ ഓർത്തോളൂ. അത് ഒരു സെക്കൻഡ് മാത്രമല്ലേ നിലനിൽക്കുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ തീവ്രതയാണെങ്കിലോ വളരെ വലുതല്ലേ. ഭ്രമം തുടങ്ങുന്നത് എവിടെയാണ് നിങ്ങൾക്കറിയാമോ? അത് തുടങ്ങുന്നത് അവരുടെ കണ്ണുകളിലോ ചിരിയിലോ സംസാരത്തിലോ ഒന്നുമല്ല. അത് തുടങ്ങുന്നത് നിങ്ങളുടെ സങ്കല്പങ്ങളിലാണ്. അതായത് നിങ്ങളൊരു വ്യക്തിയെ കാണുന്നു, നിങ്ങളുടെ മനസ്സ് ഉടൻ തന്നെ അവരെക്കുറിച്ചൊരു കഥ എഴുതി തുടങ്ങുന്നു. ഇവരെൻ്റെ ജീവിതത്തിൽ വന്നാലേ എല്ലാം ശരിയാവും, എൻ്റെ സ്വപ്നത്തിലെ രാജകുമാരനോ രാജകുമാരിയോ ഇതാണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അവരുടെ യഥാർത്ഥ വ്യക്തിത്വം എന്താണെന്ന് അറിയുന്നതിന് മുൻപ് തന്നെ അവരെ നമ്മുടെ ആദർശത്തിൻ്റെ ഒരു പ്രതിമയാക്കി നമ്മൾ മനസ്സിൽ പ്രതിഷ്ഠിക്കും. ഭ്രമം മൂന്ന് കാര്യങ്ങളിലാണ് പ്രധാനമായും ഊന്നൽ നൽകുന്നത്. ഒന്ന്, ബാഹ്യ സൗന്ദര്യം. ആകർഷകമായ രൂപം, സ്റ്റൈൽ, സംസാരിക്കുന്ന രീതി, ഇതെല്ലാം പ്രധാനമാണ്. പക്ഷേ അത് മാത്രമാണ് ഭ്രമത്തിന്റെ ഫ്യൂവൽ. ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ചിന്തകളെക്കുറിച്ചോ സ്വഭാവത്തെക്കുറിച്ചോ അവിടെ അന്വേഷണമേ ഇല്ല.
രണ്ട്, ഉടനെ ഉണ്ടാകുന്ന സംതൃപ്തി. നിങ്ങൾക്ക് അവരെ ഉടനെ വേണം. കാത്തിരിക്കാൻ നിങ്ങൾ തയ്യാറല്ല. ആ വ്യക്തി നിങ്ങളോടൊപ്പം ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന സുഖം മാത്രമാണ് ഇവിടെ ലക്ഷ്യം. നിങ്ങൾ അവരിൽ നിന്ന് സന്തോഷം വലിച്ചെടുക്കുന്നത്. മൂന്ന്, തീവ്രമായ വികാരങ്ങൾ. ഭയങ്കരമായ സന്തോഷം, അതിലും ഭയങ്കരമായ ദുഃഖം. വികാരങ്ങൾ ഒരു റോളർ കോസ്റ്റർ പോലെയാ, എപ്പോഴും മുകളിലും താഴെയും. കാരണം ഇതിനടിയിൽ സ്ഥിരമായ ഒരു ആഴമില്ല. നിങ്ങൾ സ്നേഹിക്കുന്നത് അവരെക്കുറിച്ചുള്ള നിങ്ങളുടെ വികാരത്തെ മാത്രമാ. ഒരു കാര്യം നിങ്ങൾ ഓർക്കൂ, ഭ്രമം എന്നത് ഒരു തരം സ്വാർത്ഥതയാ. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കുന്നത് ഈ വ്യക്തി എൻ്റെ ജീവിതത്തിൽ വന്നാൽ എനിക്കെന്ത് കിട്ടും എന്നതിലാ. ആ വ്യക്തിയുടെ ആവശ്യങ്ങളോ അവരുടെ സ്വപ്നങ്ങളോ അവരുടെ വിഷമങ്ങളോ നിങ്ങളുടെ ശ്രദ്ധയിൽ വരികയേയില്ല. നിങ്ങളുടെ ലോകം ആ ഒരൊറ്റ വ്യക്തിയിൽ മാത്രമായി ചുരുങ്ങുന്നു. ഇതാണ് ഭ്രമത്തിന്റെ അപകടകരമായ സൗന്ദര്യം. അതൊരു ലഹരിയാ. ആ ലഹരിയിൽ നിങ്ങൾ മുഴുകിയിരിക്കുമ്പോൾ നിങ്ങൾ സത്യത്തിൽ നിന്ന് അകന്നു പോകുകയാ ചെയ്യുന്നേ. ആ മിന്നൽ പിണർ കെട്ടടങ്ങുമ്പോൾ നിങ്ങൾ അറിയും, നിങ്ങൾ പ്രണയിച്ചത് ഒരു വ്യക്തിയെയല്ല, ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ മനസ്സിലുണ്ടാക്കിയെടുത്ത ഒരു കെട്ടുകഥയാണെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഭ്രമത്തിന്റെ കൊടുങ്കാറ്റിൽ നിന്ന് ശാന്തമായ ഒരു തീരത്തേക്ക് വന്നിരിക്കുന്നു. ഇനി നമ്മൾ സംസാരിക്കുന്നത് മനുഷ്യന്റെ ഏറ്റവും വലിയ ശക്തിയായ യഥാർത്ഥ സ്നേഹത്തെക്കുറിച്ചാണ്. നമ്മൾ കണ്ട ഭ്രമം ഒരു മിന്നൽ പോലെയാണെങ്കിൽ സ്നേഹമെന്നത് ആഴത്തിൽ വേരൂന്നിയ ഒരു മഹാവൃക്ഷമാണ്. അതിന് വളരാൻ സമയമെടുക്കും, ക്ഷമയുണ്ടാകും, ഏത് കൊടുങ്കാറ്റിലും അതിന് പിടിച്ചു നിൽക്കാനും സാധിക്കും. ഭ്രമം എന്നതേ നമ്മളിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു തോന്നൽ മാത്രമാണെങ്കിൽ സ്നേഹം എന്നത് ഒരു തിരഞ്ഞെടുപ്പാ. എല്ലാ ദിവസവും ഓരോ നിമിഷവും നിങ്ങൾ എടുക്കേണ്ടുന്ന ഒരു തിരഞ്ഞെടുപ്പ്. ഒരാളോട് ഇഷ്ടം തോന്നുന്ന എളുപ്പമാ അല്ലേ? എന്നാൽ ആ വ്യക്തിയുടെ എല്ലാ കുറവുകളും എല്ലാ ദോഷവും എല്ലാ വിഷമങ്ങളും കണ്ടതിന് ശേഷവും എനിക്ക് ഇവരെ മതി എന്ന് നിങ്ങൾ ഉറപ്പിച്ചു പറയുന്ന നിമിഷമാണ് സ്നേഹം ജനിക്കുന്നത്. ഇതൊരു മനോഹരമായ അംഗീകാരമാണ്. ഇവിടെ നിങ്ങൾ സ്നേഹിക്കുന്നത് നിങ്ങൾ ഭാവനയിൽ കണ്ട ആദർശ പ്രതിമയെയല്ല, നിങ്ങൾ സ്നേഹിക്കുന്നത് യഥാർത്ഥത്തിൽ അവർ ആരാണോ അവരെയാണ്, അല്ലേ? സ്നേഹമെന്നതേ വെറും പൂക്കളോ ചോക്ലേറ്റോ ഒന്നുമല്ല. അത് മൂന്ന് ഉറച്ച തൂണുകളിലാണ് നിലനിൽക്കുന്നത്. ഒന്ന്, ബഹുമാനം. നിങ്ങളുടെ പങ്കാളിയെ നിങ്ങളൊരു വ്യക്തിയായി കാണുന്നു. അവരുടെ സ്വകാര്യതയെ, അവരുടെ തീരുമാനങ്ങളെ, അവരുടെ ആഗ്രഹങ്ങളെ നിങ്ങൾ മാനിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടങ്ങൾ അവർക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല. രണ്ട്, വിശ്വാസം. സംശയത്തിന്റെ ഒരു കറുത്ത പാടില്ലാത്ത ബന്ധം. അവർ നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ പോലും അവർ നിങ്ങളെ വഞ്ചിക്കില്ല എന്നുള്ള ഉറപ്പ്. ആ വിശ്വാസമാണ് നിങ്ങളെ സ്വതന്ത്രരാക്കുന്നത്. മൂന്ന്, സഹാനുഭൂതി. അവരുടെ സന്തോഷത്തിൽ നിങ്ങൾ സന്തോഷിക്കുന്നു, അവരുടെ വിഷമത്തിലോ നിങ്ങളും പങ്കുചേരുന്നു. അവരുടെ കാഴ്ചപ്പാടിൽ നിന്ന് ലോകത്തെ കാണാൻ നിങ്ങൾ ശ്രമിക്കുന്നു.
ഭ്രമം എപ്പോഴും ചോദിക്കുന്നത് എന്താ? എനിക്ക് നിന്നിൽ നിന്ന് എന്ത് ലഭിക്കും? എന്നാൽ സ്നേഹം ചോദിക്കുന്നതോ നിനക്ക് വേണ്ടി ഞാൻ എന്താ ചെയ്തു തരേണ്ടത് എന്നാ. ഒരു ഉദാഹരണം, നിങ്ങൾക്ക് വളരെ വിഷമമുള്ള ഒരു ദിവസമുണ്ടായിരുന്നു. ഭ്രമത്തിലായിരുന്നെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് പോയി നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് ആശ്വാസം തേടും. എന്നാൽ സ്നേഹത്തിലാണെങ്കിലോ നിങ്ങൾ ആദ്യം ചോദിക്കുക, നിനക്ക് ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു എന്നായിരിക്കും. മറ്റൊരാളുടെ ക്ഷേമം സ്വന്തം ക്ഷേമത്തേക്കാൾ പ്രധാനമായി തോന്നുന്ന ആ മനോഹരമായ നിമിഷം. സ്നേഹമൊരു കൊടുങ്കാറ്റേയല്ല, അതൊരു തുറമുഖമാ. നിങ്ങൾ ശാന്തമായി കപ്പലടുപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരിടം. ഇവിടെയാണ് സ്ഥിരതയുള്ള, സമാധാനമുള്ള, ആഴത്തിലുള്ള ഒരു ബന്ധം കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഭ്രമത്തെക്കുറിച്ചും വേരൂന്നിയ സ്നേഹത്തെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഇനി ഈ രണ്ടവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാ പ്രവർത്തിക്കുന്നത് നോക്കിയാലോ? ഒരു ബന്ധം എത്ര വേഗത്തിൽ മുന്നോട്ട് പോകുന്നു എന്നതിനെ ആശ്രയിച്ച് അത് സ്നേഹമാണോ ഭ്രമമാണോ എന്ന് നമുക്ക് തിരിച്ചറിയാം. ബന്ധം ഏത് വേഗതയിലാണ് മുന്നോട്ട് പോകുന്നത്? നിങ്ങളൊരു റോക്കറ്റ് വേഗതയിലാണോ കുതിക്കുന്നത്, അതോ ഒരു ഉറച്ച വീട് പണിയുന്നത് പോലെ പതുക്കെയാണോ? ആ വേഗതയാ നമ്മൾക്ക് ഒരുപാട് സത്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഭ്രമം അതൊരു ട്രെയിൻ യാത്രയല്ല, ഒരു സുനാമി തിരമാലയാ. ഒരു വ്യക്തിയെ കണ്ടുമുട്ടി ദിവസങ്ങൾക്കുള്ളിലോ ആഴ്ചകൾക്കുള്ളിലോ നിങ്ങൾക്ക് തോന്നാം, ഇതാണ് എൻ്റെ ആത്മാവ്, എൻ്റെ ജീവിതം ഇവർക്ക് വേണ്ടി മാത്രമാണ്, ഇതൊരു ദൈവനിയോഗമാണ്. ഈ വേഗത ഭയങ്കരമാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഭാവി പദ്ധതികൾ ഉണ്ടാക്കുന്നു, വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുന്നു, എല്ലാ സ്വകാര്യ കാര്യങ്ങളും പങ്കുവയ്ക്കുന്നു. എന്തിനാ ഈ തിരക്ക്? കാരണം ഭ്രമത്തിന് ക്ഷമയില്ല. അതിന് വേണം വേണം, ഇപ്പോൾ തന്നെ വേണം. ഈ വേഗതയിൽ നിങ്ങൾ ചെയ്യുന്നത് സ്നേഹത്തിന്റെ അടിത്തറ കെട്ടിപ്പടുക്കുകയല്ല, മറിച്ചൊരു ചീട്ടുകൊട്ടാരം പണിയുകയാ. ഭ്രമത്തിലായിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുടെ യഥാർത്ഥ വ്യക്തിത്വം കാണാൻ തയ്യാറാകുന്നതേയില്ല. നിങ്ങൾ മനഃപൂർവ്വം നിങ്ങളുടെ കണ്ണടയ്ക്കുന്നു. കാരണം വേഗത കുറച്ചാൽ ഈ ആവേശം കെട്ടടങ്ങുമോ എന്ന് നിങ്ങൾക്ക് ഭയമാണ്. നിങ്ങൾ അവരുടെ ഭാഗത്തൊരു റെഡ് സിഗ്നൽ കണ്ടാൽ പോലും സാരമില്ല, സ്നേഹം കൊണ്ട് എനിക്കിത് മാറ്റാൻ കഴിയും എന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളയും. നിങ്ങൾ കേൾക്കുന്നത് ഹൃദയത്തെ മാത്രമല്ല, നിങ്ങളുടെ വികാരങ്ങളുടെ ഈ തിരക്ക് മാത്രമാണ്. എന്നാൽ യഥാർത്ഥ സ്നേഹം അത് തിരക്ക് കൂട്ടുന്നേയില്ല. അതിനറിയാം വിലപ്പെട്ടതിന് സമയമെടുക്കുമെന്ന്. സ്നേഹം ഒരു പരിചയപ്പെടൽ പ്രക്രിയയാണ്. മാസങ്ങളെടുത്ത്, ചിലപ്പോൾ വർഷങ്ങളെടുത്ത് ഒരു വ്യക്തിയുടെ ചിരി മാത്രമല്ല, അവരുടെ ദേഷ്യത്തെയും അവരുടെ ഇഷ്ടമില്ലാത്ത ശീലങ്ങളെയും അവരുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളെയും നാം അറിയും. ഇവിടെ I love you എന്ന വാക്ക് ഒരു വികാര പ്രകടനമല്ല, മറിച്ച് ആഴത്തിലുള്ള ഒരു പ്രഖ്യാപനമാണ്. നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്നത്, എനിക്ക് നിങ്ങളെ നന്നായി അറിയാം, നിങ്ങളുടെ എല്ലാ കുറവുകളും എനിക്കറിയാം, എങ്കിലും ഞാൻ നിങ്ങളെ എൻ്റെ ജീവിതത്തിൽ സ്ഥിരമായി തിരഞ്ഞെടുക്കുന്നു എന്നാ. ഈ പ്രഖ്യാപനം ഉണ്ടാകണമെങ്കിൽ അതിന് സമയവും സ്ഥിരമായ ഇടപെടലുകളും ആവശ്യമാണ്. ഒരു ശില്പം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. ഭ്രമം ആ ശില്പത്തെ പെയിന്റ് ചെയ്യുന്നത് പോലെയാ, പുറമെ മാത്രം ഭംഗിയാക്കും. എങ്കിൽ സ്നേഹമോ ആ ശില്പം കൊത്തിയെടുക്കുന്നത് പോലെയാ. കഠിനമായ പാറകളിൽ നിന്ന് സമയമെടുത്ത് അതിൻ്റെ യഥാർത്ഥ രൂപം പുറത്തു കൊണ്ടുവരുന്നു.
സോ നിങ്ങളുടെ ബന്ധം ഭ്രാന്തമായ വേഗതയിലാണോ അതോ ഉറച്ച വളർച്ചയിലാണോ എന്ന് നിങ്ങൾ സ്വയം ചോദിക്കൂ. വേഗത നിങ്ങളെ ആവേശഭരിതനാക്കിയേക്കാം, പക്ഷേ വളർച്ചയാണ് നിങ്ങൾക്ക് നിലനിൽപ്പ് നൽകുന്നത്. അടുത്തതായി നാം അറിയാൻ പോകുന്നത് നിങ്ങളുടെ ബന്ധത്തിന്റെ കേന്ദ്രം ഞാൻ എന്ന സ്വാർത്ഥതയിലാണോ അതോ നമ്മൾ എന്ന സമർപ്പണത്തിലാണോ എന്നതാ. My dear friend, ഒരു നിമിഷം കണ്ണടച്ച് നിങ്ങൾ സ്വയം ചോദിക്കൂ, നിങ്ങളുടെ ബന്ധത്തിന്റെ യഥാർത്ഥ കേന്ദ്രബിന്ദു ആരാണ്? നിങ്ങളാണോ അതോ നിങ്ങളുടെ പങ്കാളിയാണോ? ഈ ചോദ്യത്തിന്റെ സത്യസന്ധമായ ഉത്തരത്തിലാണ് സ്നേഹത്തിന്റെയും ഭ്രമത്തിന്റെയും വേർതിരിവ് കിടക്കുന്നത്. ഭ്രമത്തിന്റെ കേന്ദ്രം എപ്പോഴും ഞാനാണ്. ഒരു ഭ്രമാത്മക ബന്ധത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നത് ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു എന്നതിലാ. അവർ എന്നെ സന്തോഷിപ്പിക്കണം, എൻ്റെ ഏകാന്തത മാറ്റണം, എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ അവർ എന്നെ സഹായിക്കണം. അവിടെ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ ഒരു പൂർണ്ണ വ്യക്തിയായി കാണുന്നതേയില്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ആവശ്യം നിറവേറ്റുന്ന ഉപകരണം മാത്രമായി കാണുന്നു. നിങ്ങൾ അവരിൽ നിന്ന് നിരന്തരം ശ്രദ്ധ, പ്രശംസ, സമയം, സ്നേഹം എന്നിവ വലിച്ചെടുക്കാൻ ശ്രമിക്കും. അവർക്ക് തിരക്കുണ്ടെങ്കിലോ അവരുടെ ജീവിതത്തിൽ മറ്റു പ്രശ്നങ്ങളുണ്ടെങ്കിലോ നിങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയുന്നതേയില്ല. കാരണം നിങ്ങളുടെ ലോകം ആകെ ചുറ്റിപ്പറ്റുന്നത് നിങ്ങളുടെ വികാരങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതില്ല. ഇതൊരു പങ്കുവെക്കലേ അല്ല, മറിച്ച് ഒരു ആവശ്യകത മാത്രമല്ലേ. എന്നാൽ യഥാർത്ഥ സ്നേഹത്തിന്റെ കേന്ദ്രം നമ്മളാണ്. ഇവിടെ ഞാൻ എന്ന വ്യക്തിത്വം അപ്രത്യക്ഷമാകുന്നില്ല, പകരം ഞാൻ എന്ന വ്യക്തിത്വം നമ്മളെന്ന വലിയൊരു ലക്ഷ്യത്തിലേക്ക് ലയിച്ചു ചേരുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിക്ക് വേണ്ടി കൊടുക്കാൻ തയ്യാറാ. അവരുടെ സന്തോഷമാ നിങ്ങളുടെ സന്തോഷം. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ പങ്കാളിക്ക് അവരുടെ കരിയറിൽ ഒരു പ്രധാന ലക്ഷ്യം നേടാനുണ്ട്. അതിനവർക്ക് കുറച്ചു കാലം നിങ്ങളുടെ സമയം ആവശ്യമായി വന്നില്ലെങ്കിൽ പോലും നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം അവരുടെ വളർച്ച നമ്മുടെ വളർച്ചയും കൂടിയല്ലേ. സോ സ്നേഹം ഒരു പങ്കുവയ്ക്കല, പരസ്പര സമർപ്പണമാ. ഞാൻ നിന്റെ കൂടെയുണ്ട്, നമുക്കൊരുമിച്ച് ഈ ലോകത്തെ നേരിടാം എന്ന് നിങ്ങൾ പറയുന്നത് പോലെയാണിത്. അവർക്ക് വിഷമമുണ്ടാകുമ്പോൾ നിങ്ങൾ അവരെ കുറ്റപ്പെടുത്തുകയല്ല, മറിച്ച് അവരുടെ അടുത്തിരുന്ന് നമുക്കിതിനെ എങ്ങനെ നേരിടാൻ സാധിക്കുമെന്ന് ചോദിക്കേണ്ടത്. ഓർക്കുക, സ്നേഹം ഒരു വിപണി ഇടപാടല്ല. നിങ്ങൾ നൽകിയതിന് തിരികെ എന്തെങ്കിലും കിട്ടണം എന്ന് നിർബന്ധം പിടിക്കുന്നത് സ്നേഹമേ അല്ല. സ്നേഹം നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായാൽ പോലും നിങ്ങളുടെ പങ്കാളി സന്തോഷമായിരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ ശാന്തമായ സംതൃപ്തിയാ. നിങ്ങളുടെ ജീവിതത്തിന്റെ താക്കോൽ മറ്റൊരാളുടെ കയ്യിൽ കൊടുത്തിട്ട് എന്നെ സന്തോഷിപ്പിക്കൂ എന്ന് പറയുന്നതല്ലല്ലോ സ്നേഹം. അപ്പോൾ നിങ്ങളുടെ ബന്ധം എനിക്ക് വേണ്ടി എന്ന സ്വാർത്ഥതയിലാണോ അതോ നമുക്ക് വേണ്ടി എന്ന സമർപ്പണത്തിലാണോ നിലനിൽക്കുന്നത്? ആഴത്തിൽ ചിന്തിക്കൂ. My dear friend, ഒന്ന് ശ്രദ്ധിക്കൂ. ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് തീവ്രമായ ആകർഷണം ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് ഒരു മനോഹരമായ ഫിൽറ്റർ ഇട്ടതുപോലെയാ. ആ വ്യക്തിയുടെ മുഖത്ത് ഒരു കുറവുകളും നമ്മൾ കാണില്ല. എല്ലാം തികഞ്ഞ ഒരു ദേവതയോ ദേവനെയോ പോലെയാ നമ്മൾ അവരെ ആരാധിക്കുന്നത്. എന്നാൽ ഈ ഫിൽറ്റർ എടുത്തു മാറ്റുന്ന ഒരു നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ വരും. അതൊരു ചെറിയ കാര്യമായിരിക്കാം. നിങ്ങളുടെ മനസ്സ് ആ കുറവ് കാണുന്ന ആ നിമിഷം അവിടെയാ സ്നേഹത്തിന്റെ യഥാർത്ഥ പരീക്ഷണം.
നിങ്ങൾ ഭ്രമത്തിലാണെങ്കിൽ ആ കുറവ് കാണുന്ന നിമിഷം തന്നെ നിങ്ങൾ തകർന്നു പോകും. അയ്യോ, ഞാൻ വിചാരിച്ച ആളല്ലല്ലോ ഇത്. ഇതായിരിക്കും നിങ്ങളുടെ ആദ്യത്തെ പ്രതികരണം. നിങ്ങൾ അവരുടെ മേൽ ചാർത്തിക്കൊടുത്ത ആദർശപരമായ പ്രതിച്ഛായയ്ക്ക് അവിടെ ഇടിവ് സംഭവിക്കുന്നു. ഭ്രമം അവിടെ വച്ച് മരിക്കാൻ തുടങ്ങും. കാരണം ഭ്രമം സ്നേഹിച്ചത് അവരുടെ കുറവുകളില്ലാത്ത രൂപത്തെയാ. നിങ്ങൾ അവരിൽ നിന്ന് അകന്നു മാറാൻ തുടങ്ങുന്നു. ഈ ബന്ധം പെട്ടെന്നൊരു ഭാരമായി മാറുന്നു. കാരണം നിങ്ങളുടെ ലക്ഷ്യം ആ വ്യക്തിയെ മാറ്റിയെടുത്ത് നിങ്ങളുടെ സങ്കല്പത്തിനൊത്തു നിർത്തുക എന്നതായിരുന്നു. എന്നാൽ യഥാർത്ഥ സ്നേഹം എങ്ങനെ പ്രതികരിക്കുന്നു? സ്നേഹം ആ കുറവ് കാണുമ്പോൾ നിരാശപ്പെടുത്തില്ല, പകരം ഒരു ആശ്വാസം ഉണ്ടാക്കുന്നു. ഒരു മനുഷ്യനല്ലേ, എന്നെ പോലെ തന്നെ തെറ്റുകൾ സംഭവിക്കുന്ന ഒരാൾ. സ്നേഹം ഈ കുറവുകളെ ഒരു വെല്ലുവിളിയായിട്ടല്ല, മറിച്ച് സ്വീകരിക്കാനുള്ള അവസരമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഇവിടെയാണ് സ്നേഹത്തിൻ്റെ മാജിക് കിടക്കുന്നത്. നിങ്ങൾ ആ കുറവുകളെ സ്നേഹിക്കാൻ തുടങ്ങും. ഒരാൾക്ക് അവരുടെ യഥാർത്ഥ വ്യക്തിത്വമായി നിങ്ങളുടെ അടുത്ത് സുരക്ഷിതമായി ഇരിക്കാൻ കഴിയുന്ന ബന്ധമാണ് യഥാർത്ഥ സ്നേഹം. My dear friend, നിങ്ങളുടെ ബന്ധം നിങ്ങൾക്ക് എന്ത് വികാരമാണ് നൽകുന്നത്? നിങ്ങളുടെ ഹൃദയം സമാധാനത്തോടെയാണോ ഇരിക്കുന്നത്? അതോ എപ്പോഴും ഒരു ചൂടുവെള്ളത്തിൽ കിടക്കുന്ന പോലെ അസ്വസ്ഥനാണോ നിങ്ങൾ? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങളുടെ ബന്ധം ഭ്രമമാണോ സ്നേഹമാണോ എന്ന് വ്യക്തമാക്കും. കാരണം സ്നേഹം നിങ്ങൾക്ക് നൽകുന്നത് സുരക്ഷിതത്വമാണ്, ഭ്രമം നൽകുന്നത് അസ്ഥിരതയും ഭയമൊക്കെയാ. നിങ്ങൾ ഭ്രമത്തിലാണെങ്കിൽ നിങ്ങൾ എപ്പോഴും അസൂയയുടെ പിടിയിലായിരിക്കും. നിങ്ങളുടെ പങ്കാളി മറ്റൊരാളോട് സംസാരിക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ അവർ അവരുടെ സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യവും ഭയവും ഒക്കെ വരും. അവിടെ ഒരു അവകാശവാദമുണ്ട്, പൊസസീവ്നെസ് ഉണ്ട്. ഈ വ്യക്തി എൻ്റെയാ, ഇവർ എന്നെ മാത്രമേ ശ്രദ്ധിക്കാവൂ എന്ന് നിങ്ങൾ ചിന്തിക്കും. നിങ്ങളുടെ സംശയം കാരണം നിങ്ങൾ നിരന്തരം അവരെ പരിശോധിച്ചു കൊണ്ടേയിരിക്കും. എപ്പോഴും ഒരു വഴക്കിൻ്റെ വക്കിലായിരിക്കും നിങ്ങളുടെ ബന്ധം. കാരണം ഭ്രമത്തിൽ വിശ്വാസമില്ല. നിങ്ങൾ സ്നേഹിക്കുന്നത് ആ വ്യക്തിയെ നഷ്ടപ്പെടുമോ എന്ന ഭയത്തെയാ. അതുകൊണ്ട് നിങ്ങൾ അവരെ മുറുകെ പിടിച്ച് ശ്വാസം മുട്ടിക്കുന്നു. ഈ തീവ്രമായ വികാരങ്ങൾ നിങ്ങളെ ഒരു നിമിഷം സന്തോഷിപ്പിക്കുകയും അടുത്ത നിമിഷം കടുത്ത ദുഃഖത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യും. എന്നാൽ യഥാർത്ഥ സ്നേഹം നിങ്ങൾക്ക് നൽകുന്നതോ ശാന്തമായ സ്വാതന്ത്ര്യമാ. സ്നേഹം ഒരു തുറന്ന വാതിലാ. അവിടെ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയോട് പറയുന്നു, നിങ്ങൾക്ക് എവിടേക്കും പോകാം, എങ്കിലും നിങ്ങൾ എന്നിലേക്ക് തന്നെ മടങ്ങി വരുമെന്ന് എനിക്കുറപ്പുണ്ട്. ഇതാണ് വിശ്വാസം. ഒന്നോർക്കുക, നിങ്ങളെ നിയന്ത്രിക്കുന്നതും നിങ്ങളുടെ സന്തോഷം മോഷ്ടിക്കുന്നതുമായ ഒരു വികാരം ഒരിക്കലും യഥാർത്ഥ സ്നേഹമായില്ല. സ്നേഹം നിങ്ങളെ സ്വതന്ത്രരാക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അപ്രതീക്ഷിത പ്രശ്നം വന്നാൽ നിങ്ങളുടെ പങ്കാളിയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ സുരക്ഷിതത്വ ബോധം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹത്തിലാ. ജീവിതം ഒരു വിശാലമായ പാതയല്ല. അതിൽ കയറ്റങ്ങളുണ്ട്, ഇറക്കങ്ങളുണ്ട്, അതുപോലെ തന്നെ ആ ബന്ധങ്ങളും. വഴക്കുകളില്ലാത്ത ഒരു ബന്ധവും ഭൂമിയിലില്ല. ഇവിടെയാ നമ്മൾ ഭ്രമത്തെയും സ്നേഹത്തെയും വേർതിരിച്ചറിയേണ്ടത്. ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു? നിങ്ങൾ ഓടി ഒളിക്കുന്നുണ്ടോ അതോ ഒരുമിച്ച് നിന്ന് പോരാടുന്നുണ്ടോ? നിങ്ങൾ ഭ്രമത്തിലാണെങ്കിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ ചെയ്യുക ഒളിച്ചോടുക എന്നതാ.
ഭ്രമത്തിന്റെ ലക്ഷ്യം സന്തോഷം മാത്രമാ. പ്രശ്നങ്ങളും വേദനയും വരുമ്പോൾ ആ ലക്ഷ്യം തകരുന്നു. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് കോപിക്കും, തകർത്തെറിയും. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ കുറ്റപ്പെടുത്തും. ഈ പ്രശ്നത്തിന് കാരണം നീയാണ് എന്ന് പറഞ്ഞ് ഉത്തരവാദിത്തം മറ്റൊരാളുടെ തലയിൽ വെച്ച് കെട്ടും. ചിലപ്പോൾ നിങ്ങൾ വഴക്കൊഴിവാക്കാനായി പൂർണ്ണമായും ഒഴിഞ്ഞു മാറിയും നടക്കും. കാരണം ഈ ബന്ധം തകരുമോ എന്ന ഭയം നിങ്ങൾക്കുണ്ടാകും. പക്ഷേ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ കിടക്കുമ്പോൾ ആ അടിത്തറ പതിയെ പതിയെ ദ്രവിക്കാൻ തുടങ്ങും. ഭ്രമം ഒരു താൽക്കാലിക ആശ്വാസം തേടുന്നു, അല്ലാതെ സ്ഥായിയായ പരിഹാരം തേടുന്നതേയില്ല. എന്നാൽ യഥാർത്ഥ സ്നേഹത്തിൽ പ്രശ്നങ്ങൾ എങ്ങനെയാ നേരിടുന്നത്? നിങ്ങൾ രണ്ടുപേരും ഒരു ടീമായി നിലയുറപ്പിക്കുന്നു. നിങ്ങൾ വഴക്കിടുന്നത് പരസ്പരം ജയിക്കാനല്ല, മറിച്ച് പ്രശ്നത്തെ ഒരുമിച്ച് തോൽപ്പിക്കാനാ. നിങ്ങൾ അവിടെ പരിഹാരം തേടുന്നു, അല്ലാതെ കുറ്റക്കാരനെ അല്ല. നിങ്ങൾ സംസാരിക്കും, ചിലപ്പോൾ ദേഷ്യപ്പെടും, പക്ഷെ നിങ്ങൾക്കറിയാം നമ്മൾ ഇപ്പോഴും ഒരുമിച്ചാണ്. ആ വികാരപരമായ സുരക്ഷിതത്വം അവിടെ നിലനിൽക്കും. സ്നേഹമുള്ള ഒരു ബന്ധത്തിൽ വഴക്കിൻ്റെ അവസാനം നിങ്ങൾ പരസ്പരം കൂടുതൽ അടുക്കും. കാരണം ആ വഴക്ക് നിങ്ങളെക്കുറിച്ച് പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. ഒരു കാര്യം നിങ്ങൾ മനസ്സിലുറപ്പിക്കൂ, എല്ലാ വഴക്കുകളും ഒരുപോലെ ആകണമെന്നില്ല. വഴക്കിന് ശേഷം നിങ്ങൾക്ക് ആശ്വാസമാണോ അതോ കൂടുതൽ ഒറ്റപ്പെടലാണോ തോന്നുന്നത്? വഴക്കിന് ശേഷം നിങ്ങൾ കൂടുതൽ അടുക്കുകയാണെങ്കിൽ നിങ്ങൾ സ്നേഹത്തിലാ. കാരണം നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ ശത്രുവല്ല, നിങ്ങളുടെ ഏറ്റവും അടുത്ത സഖാവാ. ഒരു ബന്ധം നിലനിൽക്കുന്നത് വഴക്കുകൾ ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ആ വഴക്കുകൾക്ക് ശേഷം നിങ്ങൾ എത്ര വേഗത്തിൽ എത്ര ആഴത്തിൽ തിരികെ വരുന്നു എന്നതിനെ ആശ്രയിച്ചാ. നമ്മുടെ എല്ലാ ജീവിതം ഒരു പുസ്തകം പോലെയാ. അതിൽ ഒരുപാട് അധ്യായങ്ങളുണ്ട്. കുടുംബം, സുഹൃത്തുക്കൾ, ജോലി, ഹോബികൾ. ഒരു പുതിയ ബന്ധം വരുമ്പോൾ ആ ബന്ധം നിങ്ങളുടെ പുസ്തകത്തിലെ മറ്റ് അധ്യായങ്ങളെ കീറിമുറിക്കുകയാണോ അതോ അവയ്ക്ക് മുകളിൽ പുതിയ മഷി കൊണ്ട് എഴുതുകയാണോ ചെയ്യുന്നത്? ഈ ചോദ്യമാ നിങ്ങളുടെ ബന്ധം ആരോഗ്യകരമാണോ എന്ന് തീരുമാനിക്കുന്നത്. നിങ്ങൾ ഭ്രമത്തിലാണെങ്കിൽ നിങ്ങളുടെ ലോകം ആ ഒരൊറ്റ വ്യക്തിയിലേക്ക് ചുരുങ്ങും. മറ്റു ബന്ധങ്ങൾ നിങ്ങൾക്കൊരു ഭാരമായി തോന്നും. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ കാണാൻ നിങ്ങൾക്ക് തോന്നില്ല. മാതാപിതാക്കളോടൊപ്പം സമയം ചെലവഴിക്കുന്നതിൽ നിങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാകും. കാരണം നിങ്ങളുടെ എല്ലാ ശ്രദ്ധയും ഊർജവും ആ ഒരാൾക്ക് നൽകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത് ഭ്രമത്തിന്റെ ഒരു മുന്നറിയിപ്പ് കൂടിയാ. ആ വ്യക്തി നിങ്ങളെ മറ്റെല്ലാ ബന്ധങ്ങളിൽ നിന്നും അടർത്തി മാറ്റാൻ ശ്രമിക്കും. കാരണം നിങ്ങൾ പുറത്തുള്ള ലോകം കാണുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് വേണ്ടി മനസ്സിൽ ഉണ്ടാക്കി വെച്ച ആദർശപരമായ ലോകം തകർന്നു പോകുമോ എന്ന് അവർ ഭയപ്പെടുന്നു. എന്നാൽ യഥാർത്ഥ സ്നേഹമാണെങ്കിലോ ഒരു വ്യക്തിയെ ഡെവലപ്പ് ചെയ്യുക ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയോടൊപ്പം ചേരുമ്പോൾ നിങ്ങളുടെ ലോകം കൂടുതൽ വലുതാവുകയാ വേണ്ടത്. നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ സുഹൃത്തുക്കളെ അംഗീകരിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്നു, നിങ്ങളുടെ ഹോബികളെ പിന്തുണയ്ക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പം നിങ്ങൾ സന്തോഷിക്കുന്നത് കാണുമ്പോൾ അവർക്ക് അസൂയ തോന്നില്ല. പകരം അവർ പറയും, നിങ്ങൾ എൻ്റെ കൂടെ ഇല്ലാത്തപ്പോഴും നിങ്ങൾ സന്തോഷമായിരിക്കണം, കാരണം നിന്റെ സന്തോഷമാ എൻ്റെയും സന്തോഷം. യഥാർത്ഥ സ്നേഹം ഒരു വിളക്ക് പോലെയാ. അതൊരു മുറിയെ മുഴുവൻ പ്രകാശമാക്കും. ആ പ്രകാശം മറ്റു ബന്ധങ്ങളിലേക്കും കുടുംബത്തിലേക്കും പ്രസരിക്കും. നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നല്ല ബന്ധത്തിലാണ്. ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന സുഹൃത്തുക്കളും കുടുംബവും വേണം.
കാരണം ഒരു ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ നിങ്ങളെ താങ്ങി നിർത്താൻ അവർക്കേ കഴിയൂ. നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ മറ്റു ബന്ധങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ അപകടകരമായ ഒരു ഭ്രമത്തിലാണ് എന്ന് തിരിച്ചറിയുക. കാരണം ആർക്കും നിങ്ങളെ ഒറ്റപ്പെടുത്താൻ അവകാശമില്ല. പ്രിയപ്പെട്ടവരെ, ഒരു ബന്ധത്തിൽ നിങ്ങൾ ഇന്നൊരുമിച്ചിരിക്കുന്നത് എത്ര മനോഹരമാണെങ്കിലും ആ മനോഹാരിത നാളെയും നിലനിൽക്കുമോ? നിങ്ങളുടെ പങ്കാളിയോടൊപ്പം അടുത്ത അഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷം നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടോ? ഈ ചോദ്യത്തിന്റെ ഉത്തരമാ നിങ്ങൾ ക്ഷണികമായ ഭ്രമത്തിലാണോ അതോ ശാശ്വതമായ സ്നേഹത്തിലാണോ എന്ന് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഭ്രമത്തിലാണെങ്കിൽ നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വളരെ അവ്യക്തവും അല്ലെങ്കിൽ വെറും ഫാന്റസികളും മാത്രമായിരിക്കും. നമുക്ക് എവിടെയെങ്കിലും പോയി സന്തോഷത്തോടെ ജീവിക്കാം എന്ന് നിങ്ങൾ പറയും. എവിടെ, എങ്ങനെ എന്ന് ചോദിച്ചാൽ ഉത്തരവില്ല. കാരണം അവിടെ ദീർഘകാല ലക്ഷ്യങ്ങളോ സാമ്പത്തികമായ ആസൂത്രണങ്ങളോ ഒന്നുമില്ല. എന്നാൽ യഥാർത്ഥ സ്നേഹം ഭാവിയെക്കുറിച്ച് സംസാരിക്കുന്നത് പങ്കാളിത്തത്തോടുകൂടിയാ. ഇവിടെ വെറും ഭാവനകൾ പങ്കുവയ്ക്കലല്ല. നിങ്ങൾ ഒരുമിച്ചിരുന്ന് പ്ലാൻ ചെയ്യുന്നു. അഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് ഈ ലക്ഷ്യത്തിലെത്തണം, അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക കാര്യങ്ങൾ ഇങ്ങനെ ക്രമീകരിക്കണം, മാതാപിതാക്കളെ ഇങ്ങനെ നോക്കണം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കും. ഈ ചർച്ചകൾ ഒരുപക്ഷെ റൊമാൻറ്റിക് ആയിരിക്കണമെന്നില്ല. ചിലപ്പോൾ അത് മടുപ്പുളവാക്കുന്ന കണക്കുകളും ഉത്തരവാദിത്തങ്ങളും ആയിരിക്കും. പക്ഷേ ആ ചർച്ചകളിലാണ് നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഉറപ്പ് കിടക്കുന്നത്. കാരണം സ്നേഹം കാണുന്നത് വെറും ഒരാഴ്ചത്തെ സിനിമയല്ല, മറിച്ച് ഒരുമിച്ചുള്ള ജീവിതത്തിലെ ദീർഘമായ തിരക്കഥയാണ്. അവിടെ ദുരിതങ്ങളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, പക്ഷേ അതെല്ലാം ഒരുമിച്ച് നേടാനുള്ള ദൃഢനിശ്ചയമുണ്ട്. നിങ്ങളുടെ പങ്കാളിയോടൊപ്പം ഭാവിയിലെ പ്രശ്നങ്ങളെക്കുറിച്ചോ വെല്ലുവിളികളെക്കുറിച്ചോ നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഴമായ സ്നേഹത്തിലാണ്. കാരണം നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാനാകുമെന്ന് നിങ്ങൾ പരസ്പരം വിശ്വസിക്കുന്നു. സ്നേഹം നിങ്ങളുടെ ജീവിതത്തിന് ഒരു ദിശാബോധം നൽകുന്നു. നിങ്ങൾ ഒരേ ലക്ഷ്യത്തിലേക്ക് നോക്കി നടക്കുന്നു. My dear friend, ഇത്രയും നേരം നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ ഒരുപക്ഷേ നിങ്ങളുടെ ഹൃദയത്തിൽ ചില സത്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാകാം. നിങ്ങളിപ്പോൾ തിരിച്ചറിയുന്നുമുണ്ടാകാം, ഞാൻ ആഴത്തിലുള്ള സ്നേഹത്തിലല്ല, മറിച്ച് ഭ്രാന്തമായ ഒരു ഭ്രമത്തിൻ്റെ പിടിയിലാണെന്ന്. ഈ തിരിച്ചറിവിനെ നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട. ഇതൊരു പരാജയമൊന്നുമല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെടുക്കുന്ന ഏറ്റവും ധീരമായ ഒരു തീരുമാനമാണ്. ഇതാണ് മാറ്റത്തിനുള്ള സമയം. നിങ്ങൾ ഭ്രമത്തിലാണ് അല്ലെങ്കിൽ ഇൻഫാക്ച്വേഷനിലാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ ഉടൻ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, നിങ്ങളുടെ ബന്ധത്തിൻ്റെ റോക്കറ്റ് വേഗത ഉടൻ കുറയ്ക്കുക. നിങ്ങൾ ദിവസവും സംസാരിക്കുന്ന സമയം, കാണുന്ന ഫ്രീക്വൻസി ഇത് കുറയ്ക്കുക. ഈ കുറവ് നിങ്ങൾക്ക് യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കാൻ സമയം നൽകും. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുക, നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും ശാന്തമായി ഒബ്സർവ് ചെയ്യുക. രണ്ട്, നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത ആദർശപരമായ പ്രതിമയെ തകർക്കുക. അവരുടെ കുറവുകളെ അംഗീകരിക്കാൻ ശ്രമിക്കുക. അവരുടെ കുറവുകളോടുകൂടി തന്നെ അവരെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ?
ഇല്ലെങ്കിൽ നിങ്ങൾക്കുള്ളത് ഭ്രമം മാത്രമാണ് എന്ന് അംഗീകരിക്കുക. നിങ്ങൾ അവരെ മാറ്റാൻ ശ്രമിക്കേണ്ട, കാരണം സ്നേഹം ഒരിക്കലും മാറ്റാൻ ശ്രമിക്കില്ല. മൂന്ന്, ഭ്രമം നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാകും. ഉടൻ തന്നെ നിങ്ങളുടെ പഴയ സുഹൃത്തുക്കളിലേക്ക്, കുടുംബത്തിലേക്ക്, ഹോബികളിലേക്ക് തിരിച്ചു പോവുക. നിങ്ങളുടെ സന്തോഷം ആ ഒരൊറ്റ വ്യക്തിയിൽ മാത്രം ഒതുങ്ങേണ്ടതില്ല എന്ന് നിങ്ങളുടെ മനസ്സിനെ പഠിപ്പിക്കുക. നിങ്ങൾ സ്വയം ഒരു ശക്തമായ വ്യക്തിയായി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യകരമായ ഒരു ബന്ധം തിരഞ്ഞെടുക്കാനും സാധിക്കും. നാല്, നിങ്ങൾ ഈ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ആ വ്യക്തിയോട് സത്യസന്ധമായി സംസാരിക്കുക. ഇത് ഇത് വെറും infatuation മാത്രമാണ്, ഇത് നമ്മൾ രണ്ടുപേരുടെ ഭാവിക്ക് നല്ലതല്ല എന്ന് ശാന്തമായും എന്നാൽ ഉറച്ച മനസ്സോടുകൂടിയും പറയുക. ഒരു താൽക്കാലിക വേദന ഒഴിവാക്കാൻ വേണ്ടി ദീർഘകാലത്തേക്ക് നിങ്ങൾ അവരെയും നിങ്ങളെയും വേദനിപ്പിക്കരുത്. ഇത് വേദനിപ്പിക്കുന്ന ഒരു പ്രക്രിയയായിരിക്കും. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളിപ്പോൾ ചെയ്തത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യസന്ധതയാണ്. യഥാർത്ഥ സ്നേഹം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുക. ഒരു നല്ല ബന്ധത്തിൽ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയോടൊപ്പം ശാന്തമായിരിക്കുന്നത് എങ്ങനെയെന്ന് സ്വപ്നം കാണൂ. തിരക്കൂട്ടണ്ട, നിങ്ങളത് കണ്ടെത്തുക തന്നെ ചെയ്യും. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ be happy, be positive and accept the miracles right now.